നമസ്കാരം, ഇൻഫെക്ട് ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം. അമ്പൂരി, മലയോര പട്ടണമായ അമ്പൂരിയിലെ ദേ ആ നമ്മൾ അപ്പുറേ കാണുന്നത് എന്താണ്? വനമേഖലയാണ്. അവിടേക്കുള്ള പാലം. ഈ പാലം കടന്ന് വേണം അപ്പുറേ പോകാൻ. നേരത്തെ ഈ പാലം ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ പാലത്തിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. താഴെ നമുക്ക് കുമ്പിച്ച പാലം കണ്ടേച്ചും വരാം. ഇതാണ് കുമ്പിച്ചൽ പാലം. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ജനവാസമുള്ളതാണ്. കാരണം നേരത്തെ കടവ് ഇങ്ങനെ വള്ളം വഴി പോയിക്കൊണ്ടിരുന്ന ഒരുപാട് യാത്രാ ദുരിതമൊക്കെ ഉണ്ടായിരുന്നൊരു നാടായിരുന്നു. ഇപ്പോൾ ഈ പാലം വന്നപ്പോൾ ദാണ്ടെ അവർ ജനവാസം ഉണ്ട്. അവരിങ്ങനെ അവിടുത്തെ നാട്ടുകാരൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ പഴയ സ്ഥിതി ഒന്ന് കണ്ടേച്ചും വരാം. നമ്മൾ കാണുമ്പോൾ ചെറുതായിട്ട് പാലം തോന്നുമെങ്കിലും സംഗതി ഉഗ്രം പാലമാണ്. കാരണം നല്ല പില്ലറൊക്കെ കട്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. പണി പുരോഗമിക്കുന്നു. ഇവിടെ നേരത്തെ തന്നെ ബോട്ട് സർവീസ് ആയിരുന്നു. അവിടെ ഒരു കുരിശടി കാണാം, ഒരു പള്ളി. ഇതിനു മുന്നേ നമ്മളിവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ല, ഒരു കുന്ന് ഒക്കെ ആയിരുന്നേ. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നാടാ അങ്ങനെ പ്രകൃതി രമണീയമായ കുമ്പിച്ചൽ കടവ്. ഇതേ അവിടെ കാണുന്നത് ഒരു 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 എന്താണ് ഒരു കുരിശടിയാണ്. അത് അപ്പുറത്ത് സ്ഥലമായി. ആ സ്ഥലത്തിന്റെ പേര് പരുത്തിപ്പാറ. തമിഴ്നാടല്ലേ ഇത്? അപ്പുറം തമിഴ്നാട്. യെസ്, അപ്പുറം തമിഴ്നാടാണ്. ഇതാണ്ട് ഇവിടുന്ന് നമ്മളെ ഈ ഒരു പാലമല്ലേ ഇത് കേട്ടോ. ഇതിങ്ങനെ കയറി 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 ഇതിങ്ങനെ പോയാൽ ഇതേ അവിടെ ചെന്ന് കയറാം. പഴയ ഏതാണ്ട് സെറ്റപ്പൊക്കെ. കണ്ടാ മല കണ്ട. നല്ല കാറ്റുണ്ട്. കാറ്റടിക്കുമ്പോൾ എന്ത് ഭംഗിയെന്നറിയാം. ഇത് കൊച്ചു ഐലൻഡ് പോലെ ഉണ്ടത്.
അപ്പോൾ ഇതാണ് കുമ്പിച്ചൽ കടവ് വിശേഷങ്ങൾ. അങ്ങനെ രണ്ട് സ്ഥലങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവർക്കൊരു വലിയ അനുഗ്രഹമായി ഈ പാലം. പാലത്തിന്റെ താഴെ കണ്ടതുകൊണ്ട് മേലെ കയറി ആ പാലം ഒന്ന് കണ്ടേച്ചും വരാം. ഓക്കെ, ഇതാണ് കുമ്പിച്ചക്കടവ് പാലം. പണി നടക്കുന്നുണ്ട്, ചെറിയ അറ്റകുറ്റ പണികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ പാലം കയറിയിട്ടുണ്ട്. പാലത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യമാണിത്. പാലത്തിന്റെ മുകളിൽ കയറി തന്നെ ഇതാണ് ആ പാലം. ഇത് അതവിടെ പോയി കണക്റ്റ് ആവും. നമ്മൾ പാലത്തിന്റെ മേളിൽ കയറിയിട്ടുള്ള സീൻസാണിത്. അവിടെ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ഷെയ്ഡാണ്. അപ്പോൾ സൂര്യപ്രകാശം അടിച്ചു അപ്പോൾ ഷെയ്ഡ്. പിന്നെ വന്നു താഴ്ന്നു കണ്ടില്ല ഐലൻഡ്, ഐലൻഡ് പോലത്തെ. നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്, എവിടെ പോയാലും ഈ ഐറ്റംസ് എവിടെയും കാണും. ഇതില്ലാത്തൊരു പരിപാടിയില്ല. മിക്കവാറും എന്റെ വീഡിയോയിൽ ഈ ഐറ്റംസ് ഉണ്ട്. എത്ര കുടുംബമുണ്ട് മുകളിൽ? ആയിരം ആയിരം 1000 കുടുംബം അവിടെ താമസിക്കുന്നുണ്ട് അല്ലേ?
ആയിരം, ആയിരത്തിന്
ആ, ഇത് അപ്പോൾ വർഷങ്ങൾ ഇപ്പോൾ നിങ്ങളവിടെ താമസം എത്ര വർഷങ്ങളായ?
ഓ, എനിക്കിപ്പോ 25 വർഷമായി. ഞാൻ 25 വർഷം ഇവിടെ തന്നെ.
അപ്പനമ്മ ഇവിടെ തന്നെയായിരുന്നല്ലേ?
അപ്പനമ്മയൊക്കെ ഇവിടെ തന്നെ. അച്ഛനിപ്പോ ഒരു 55 വയസ്സൊക്കെ ആയി.
അവർ കുടിയേറിയതാണോ അതോ പണ്ട് ഇവിടെ ഉള്ളതാണ്?
അല്ല, ഇവിടെ ഫുള്ള് കുടിയേറിയത് തന്നെ.
കുടിയേറിയാണ്.
അമ്പൂരി ഫുള്ളും അങ്ങനെയല്ല.
ആ, അങ്ങനെ അന്ന് കുടിയേറിയ ആൾക്കാരാണല്ലേ?
അത് തന്നെ.
ആ ആ ആ.
അമ്പൂരിലിപ്പം കുടിയേറി വന്നില്ലേ അങ്ങ്?
ആ, മനസ്സിലായി. പാല രൂപത ആ ചങ്ങന ആ സമയത്തുള്ളതാണ്.
ആ, അവിടെ നിന്ന് അപ്പോഴുള്ളത് തന്നെ ഇവിടെ.
അപ്പോൾ അന്ന് ഈ കടത്തേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
കടത്തല്ല.
പാലം ഇല്ലായിരുന്നു. Right right. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഗുണമായി അല്ലേ? അവിടെ വേറെ എന്തെങ്കിലും സ്കൂളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും?
വേറെ ഇത് കുന്നത്തുമല എന്നൊരു സ്ഥലമുണ്ട്.
ആ, കുന്നത്ത് മല അല്ലേ അപ്പുറത്ത്?
കുന്നത്തുമലയുണ്ട്, അല്ലാതെ കുരുവിമലയുണ്ട്, അവിടെ ഒരു സ്കൂളുണ്ട്.
ആ, അവിടെ സ്കൂളുണ്ട്. ഈ സ്കൂളുണ്ടല്ലേ അവിടെ? ഓക്കെ ഓക്കെ, സ്കൂളുണ്ട്.
ഓ, സ്കൂളുണ്ട്.
ആ ഹാ ഹാ. അപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇവിടെ ബൂത്തുണ്ടോ?
ആ, ബൂത്തുണ്ട്. അവിടെ തൊട്ട് ഇവിടെ മണ്ടേ ചെന്ന് അവിടെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്.
അവിടെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, ബൂത്തുണ്ട്.
അവിടെ ഒരു ബൂത്തുണ്ട്.
ആ ഹാ, പൊരിയുമല ബൂത്തുണ്ടല്ലേ?
അല്ലാതെ പൊരിമല ഒരു ബൂത്തുണ്ട്.
ആ ഹാ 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 ഹാ.
പാർലമെന്റ് ഇലക്ഷനൊക്കെ മായം മായത്തായിരുന്നു.
ആ മായത്ത പാർലമെന്റ് ഇലക്ഷന് മായം പോകണം. അല്ലാണ്ട് ലോക്കൽ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷന് അവിടെ ഇത് ബൂത്തുണ്ട് അല്ലേ?
ഇവിടെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ അങ്ങനത്തെ
ഭയങ്കര അതിശയമാണ്.
അതൊരു വലിയ അനുഗ്രഹമായി അല്ലേ?
പിന്നെ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ ഒരു 10-40 വർഷം കൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ പാടുപെട്ട് പാടുപെട്ടൊരു വള്ളം ഉണ്ടായിരുന്നു.
ആ
അത് ഒരു മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ നന്നാക്കേണ്ട വരും.
ആ ആ നിങ്ങളെങ്ങനെ ഇവിടെ ഒന്ന് പറ്റിയത്?
അങ്ങനെ പിന്നെ ഞങ്ങൾ നേരത്തെ ഇവിടെ താമസക്കാണ്. എൻ്റെ അപ്പനോ അപ്പൻ്റെ അപ്പനൊക്കെ കൂടെ ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് ഇവിടെ വന്നതാണ്.
അതെ, നിങ്ങൾ അതേ തന്നെ അപ്പോൾ കുടിയേറിയവരല്ലേ? അമ്പൂരി തൊടുപുഴയിൽ നിന്ന് കുടിയേറിയ ആൾക്കാരാണ്.
ആ അമ്പൂരിപ്പാടേ പത്തങ്ങോട്ട് ബൈക്കിൽ പോയി.
ആ
ആ ബൈക്കിൽ. ആ ഞങ്ങൾ പണ്ടേ ആ ACPക്കാരൻ്റെ ബൈക്കിൽ പോയി.
ആ ആ ആ ആ ആ ആ
ആ ഞങ്ങൾ ഇവിടുന്ന് പണ്ട് ഞങ്ങളുടെ അപ്പനൊക്കെ ആ ഇടുക്കി മേലുകാവ്, ആ അവിടെ നിന്ന് ഇവിടെ വന്ന് താമസമായതാണ് ഞങ്ങൾ.
ആ ആ ഇടുക്കി മേലുകാവ്. ആ ആ ആ അവിടെ നിന്ന് കുടിയേറിയ ആൾക്കാരാണ്.
അപ്പോൾ അവരുടെയൊക്കെ മക്കളാണ് ഞങ്ങൾ.
ആ ആ ആ ആ ആ അപ്പോൾ എത്ര തലമുറയായി?
ആ അവിടെ ഇപ്പോൾ മൂന്നോ നാലാമത്തെ തലമുറയായി.
മൂന്നോ നാലോ തലമുറയായി
അങ്ങനെയാണ് ഞങ്ങൾ താമസമായത്.
താമസമായി. അപ്പോൾ ഇത് വലിയ അനുഗ്രഹമായല്ലേ ഈ പാലം?
ഈ പാലം ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് വളരെ ഒരു ഉപകാരമായി.
ആ ഉപകാരമായി.
അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ പിള്ളേർ ഇവിടുന്ന് ഒരു 10-50 പിള്ളേർ മിച്ചമുണ്ട് രാവിലെ സ്കൂളിൽ പോകാൻ.
ഇതാണ് സ്കൂളിൽ പോയി വരാനായിട്ട്.
ആ അതുവഴി ഒരു ബസ് വന്നുകൊണ്ടിരുന്നു.
ആ ആ ആ ഓ, അപ്പുറം ബസ്സില്ലാത്തതുകൊണ്ട് ബസ്സില്ല.
ഇപ്പോൾ ആ റോഡ് മോശമായതുകൊണ്ട് ഇപ്പോൾ അതിലെ ബസ്സില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പിള്ളേരെ കൊണ്ടുവന്ന് അവിടെ വിടുമ്പോഴത്തേന് ഇവിടെ പിള്ളേർക്ക് അപ്പോൾ ഇവിടെ അവിടെ വരെ വരും ബസ്.
ആ ആ ആ ഇത് അവിടെ വരെ ബസ്. ആ അവിടെ വരെ ബസ്സുണ്ട് അല്ലേ?
ആ അവിടെ വരെ വരും.
ആ ആ ആ ആ ആ അത് വന്ന് പോവാം.
അങ്ങനെ പിള്ളേർക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് പോകും. ആ റോഡ് മോശമായി കിടക്കുകയാണ്. അപ്പോൾ ഇത് തീർന്നാൽ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അപ്പോൾ അവിടെ നിന്ന് പൊരുമല തെന്മല അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് പണിത് വരുന്നുണ്ട്.
തെന്മല.
അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് പണിത് വരുന്നു.
ആ അപ്പോൾ തെന്മല കണക്റ്റഡായി.
ആ ആ അത് ഇവിടെ കൊണ്ട് മുട്ടിക്കും.
ആ ഹാ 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 ഓ, ഇങ്ങോട്ടേക്ക്.
ആ ഇവിടെ നിന്നിട്ട് അത് ചാക്കപ്പാറ വഴി അങ്ങ് പിന്നെ ആനക്കുളം വഴി അങ്ങ് ആറാണി വഴി കൂട്ടപ്പൂല് അങ്ങനെ പോകാനുള്ള പദ്ധതിയാണ്.
ആ ഹാ നാറുകാണി വഴി. ഓ ആ കൂട്ടപ്പോയി അദ്ദേഹം. ആ അപ്പോൾ എന്തുകൊണ്ട് അടിപൊളിയാണ് ഈ പാലം അല്ലേ?
ഈ പാലം അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതേ അപ്പോൾ ഇത് കിട്ടിയത് വളരെ ഉപകാരം.
വളരെ വളരെ ഉപകാരപ്രദം.
ഇതിപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരു വള്ളത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നിൽക്കണം.
ഓ, അത് ഇത്രയും ആൾക്കാർ, അതെ, ഓരോരുത്തരും സമയം.
ഒരു 10 പേരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വള്ളം എടുത്തുകൊണ്ട് വരുവുള്ളൂ. ഒറ്റയ്ക്ക് പുള്ളി കൊണ്ടുവരണമെങ്കിൽ ആശുപത്രി കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്.
അതുപോലെ പെട്ടെന്ന് ആശുപത്രി കേസൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
അങ്ങനെയൊക്കെ തന്നെ പണ്ടത്തെ ആൾക്കാരൊക്കെ വള്ളത്തിൽ തന്നെ.
അത് തന്നെ. പേര് എങ്ങനെയാണ് കാരണം? പേരെന്തോന്ന്?
എൻ്റെ പേര് ജോണി.
ജോണി.
ആ
യെസ്. അപ്പോൾ എല്ലാ ആശംസകളും.
ആ ആ ചേട്ടാ എവിടെ നിന്ന് വരുന്നതാ?
ശരി, നടക്കട്ടെ. നമ്മൾ അടുത്താണ് കിളിയൂര്.
എവിടെയാ? കിളിയൂര്.
ആ എനിക്കൊരു ചാനലുണ്ട്, അപ്പോൾ അതിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ചാനലുണ്ട്. ആ ആ ശരി.
ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ട, നമുക്ക് കുറച്ച് നടന്നു പോയി വരാം. കാരണം ഇവിടെ നമ്മൾ റേഷൻ കടയുണ്ട്, കേരള സംസ്ഥാന പൊതു വിതരണ കേന്ദ്രം റേഷൻ കട. കണ്ട, ഇതിന് അങ്ങോട്ടൊരു വലിയ ഒരു സമൂഹം ജീവിക്കുന്ന സ്ഥലമാണ്. അപ്പം എന്ത് ഗുണമായി ആ പാലം. ആ അപ്പോൾ എല്ലാ രാഷ്ട്രീയ സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ കമ്മ്യൂണിറ്റി ഹാള്, ജാഗ്രതാ സമിതി ഓഫീസ്, അമ്പൂരി ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാള്. ഇത് അങ്ങോട്ട് പോയി പിന്നെ ജനവാസമായി, ഒരു വലിയ ഒരു പ്രദേശമായത്. അവിടെ ടെലിമെഡിസിൻ ക്ലിനിക് ഉണ്ട്, നിംസിൻ്റെ വക 9 to 1 2 അല്ലേ? അപ്പോൾ വേണ്ട സെറ്റപ്പാണ്. പക്ഷേ ഒറ്റ വിഷയമേ ഉള്ളൂ, ഈ പറഞ്ഞതുപോലെ പാലം ക്രോസ് ചെയ്യേണ്ടിയിട്ട്. അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മൾ പാലം ക്രോസ് ചെയ്താണ് ഇപ്പുറത്തൊരു വലിയ സമൂഹത്തിലേക്ക് കയറിയത്. ഇതൊക്കെയാണ് കുമ്പിച്ചക്കടവ് പാലത്തിൻ്റെ വിശേഷങ്ങൾ.
പിന്നെ ഏതായാലും ഇവിടെ എങ്ങനെ ഇത് ഏതാണ്ട് അതിൻ്റെ ആ ഒരു കണക്കറിയണമെങ്കിൽ പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന, ചാക്കപ്പാറ പുരവിമല റോഡ് നിർമ്മാണ ഉദ്ഘാടനം 9/1/2000 വ്യാഴാഴ്ച.
4 മാസം കൊണ്ടുള്ള.
അടങ്കൽ തുക എത്ര? 7 കോടി 99 50,000.
79 കോടി.
7 കോടി, 7 കോടി 99 50,000. Okay. Shri K Hareendran MLA, O R Kelu നമ്മളെ മന്ത്രി. അപ്പോൾ ഇത് ഇവരൊക്കെയായിരുന്നു. Doctor Renuraj IAS, Suresh Kumar president ജില്ലാ പഞ്ചായത്ത്, താണുപിള്ള, വത്സല രാജു, അൻസജ Russell, Thomas Mangalassery, Ambili T Puthur, Akhila Shibu, Vinod SP, Mallika M, Hairnisa. അപ്പോൾ ഇത്രയേറെ ഇത്രയും ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇതാ തുകയൊക്കെ ഇവിടെ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മത്സരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ പവറ വെച്ചിട്ടുണ്ട്. വികസനം വരുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവരും ഏറ്റുപിടിക്കും. അങ്ങനെയാണ്. എന്നാലും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നാട് കൂടിയാണ് എന്നത് അതിന് പോസ്റ്റർ കാണുമ്പോൾ അറിയാം. അതാണ് കളി. ഈ കാണുന്ന അമല. ഇനി അതിൻ്റെ പൊക്കത്തൊക്കെ കയറണമെങ്കിൽ റിസ്ക്കാണ്. സംഗതി ഇപ്പോൾ വൈകുന്നേരം പോയി. അപ്പോൾ വെയിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഈ പടി കയറി കയറി പോയാൽ കുറേ പ്രദേശങ്ങൾ താണ്ട ഇവിടെയാണ് ജനവാസ കേന്ദ്രം. മ്യാ. അപ്പോൾ ഈ റോഡെന്ന് പറഞ്ഞ കാരണം അവർ പറഞ്ഞത് ദാ ഇതുവഴി നേരെ പോയാൽ തെന്മല അല്ലേ? എന്തോ പൊരിമല തെന്മല റൂട്ടാണത്. ഓക്കെ. ഇത് ആറുകാണി ചെന്ന് കയറി റോഡ് കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണക്ടിവിറ്റിയുള്ള റോഡാണ്. അതുവഴി നേരെ നെടുമങ്ങാട് പിടിക്കാം. അപ്പോൾ എന്ത് ഉപകാരപ്രദമായി ആ പാലം എന്നതാണ് ഇവിടുത്തെ ആ ഒരു ഒരു ചോദ്യം. ഫാൻറ്റാസ്റ്റിക്. ആ പിള്ളേരൊക്കെ തന്നെ പാലം പണി നടക്കുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ അവർ വൈകുന്നേരത്തെ കളികളിലൊക്കെ അങ്ങനെ ആസ്വദിച്ച് നടക്കുന്നുണ്ട്. ഇതേ ഞാൻ നേരത്തെ അപ്പുറം നിന്നാണ്, ആ പാലത്ത് നിന്നാണ് വീഡിയോ എടുത്തത്. ഞാൻ കറങ്ങി തിരിഞ്ഞിങ്ങെത്തി. ഇതാ ആ ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ഇതേ അതാണ്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞെത്തി. അവിടെ ഒരു കുരിശടി ഞാൻ ആ തുടക്കത്തിൽ കാണിച്ചില്ലേ, ആ കുരിശടി അതിങ്ങെത്തി. ഇതാണ്ട് അവിടെ നിന്ന് ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ദേ ഇവിടെ എത്തി. ഇവിടെ ജനവാസം ഉണ്ട്. അവിടെ കണ്ട് ഇത് ഇത് റോഡാണ്. ഇതുവഴി നേരെ പോയാൽ ദേ ഒരു കുഞ്ഞ് വീട്ടിൽ പോകണതാണ്. അതാ ഇതുവഴി ദേ ഒരു റൈറ്റ്, ആ കുഞ്ഞ് ദേ എൻ്റെ വീട്ടിൽ പോകണം. അല്ല, അപ്പോൾ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇതുവരെ രസം ചെയ്യണ്ടേ, അവിടെ നമ്മുടെ കൊതുമ്പ് വെള്ളം ദേ കിടക്കണം. കൊതുമ്പ് വെള്ളം കണ്ട, കൊതുമ്പ് വെള്ളം കണ്ട് ആ കുഞ്ഞിതേ അവൻ്റെ വീട്ടിലോട്ട് പോകണം. ശരി, ആ ഒരു ഗ്രാമാന്തരീക്ഷവും ശരിക്കും ആ ഒരു സിനിക് ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിച്ചേ പറ്റൂ. ഇതാരാണ്? ത്രേസമ്മ. അവിടെ ഒരു പുണ്യാളത്തി ഉണ്ടല്ലോ, ആൽഫോൺസ് അമ്മയുടെ കുരിശടിയാണിത്.
അപ്പോൾ നമ്മൾ ആ കുരിശടിയുടെ അകത്ത് കയറി. തുടക്കത്തിൽ ഞാനിതേ ആ അവിടെ കാണില്ലേ, ദേ അവിടെ നിന്നാണ് ആ പൊസിഷൻ ഇങ്ങനെ എടുത്തത്. ജസ്റ്റ് ഓപ്പോസിറ്റ് ചെയ്ത് വന്ന് ആ കുരിശടിയുടെ വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് കാണിക്കുവാണ്. ഇതാണ് അവിടുത്തെ. എങ്ങനെയുണ്ട്? ആ സുധാണ സൂര്യാസ്തമനയൊക്കെ സൂപ്പർബായിട്ട്. കൊച്ചിന് ഇവിടെ വന്നിട്ട് കാലത്രയായി?
ഞങ്ങളിവിടെ വന്നിട്ട് 50-ൽ അധികമായി.
50-ലധികമായി അല്ലേ?
പിന്നെ
എവിടുന്ന് കൂടി കയറിയത്? തൊടുപുഴ?
പാറശാല.
പാല പാല പാ ആ പാ ആ ആ പാറശാല ഇവിടെ അടുത്തുനിന്നാണ്.
പാറശാല.
ആ ആ നിങ്ങൾ വാങ്ങിയതാണല്ലേ?
ഞങ്ങളുടെ സ്ഥലം വന്ന് മേടിക്കായത്. മേടിച്ച.
Okay okay. ആ ആ ആ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് കുടിയേറിയല്ലേ?
ആ കുടിയേറി നമ്മൾ അവരിൽ നിന്ന് മേടിച്ചതാണ്.
പാല. ആ ഹാ അവരെ നിന്ന് മേടിച്ചാണല്ലേ? ഇവിടെ കൃഷിയുണ്ട്. എന്താണ് പരിപാടി ഇവിടെ?
ഇവിടെ ഇപ്പം നമുക്കിപ്പോൾ സ്ഥലങ്ങളില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ, പിള്ളേർക്കൊക്കെ കൊടുത്ത്.
ആ ഓ അങ്ങനെ.
ഇപ്പം ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ ബാക്കി ഇവിടുത്തെ വേറെ ജോലിക്ക് പോകും? എങ്ങനെയാണ്
ബാക്കി ഇവിടെ സ്ഥലം ഉള്ളവർ ജോലിക്ക് പോകുന്നില്ല, അല്ലെ പണിക്ക് പോകുന്നുണ്ട്.
പോകുന്നത്? ആ എന്ത് കൃഷിയുണ്ടോ അതിൻ്റെ അകത്ത്?
റബ്ബർ മാത്രം, റബ്ബർ, തെങ്ങ്, കൂടുതൽ റബ്ബറാണ്.
റബ്ബർ മാത്രമേ ഉള്ളൂ അല്ലേ? തെങ്ങ് അത് കൂടെ റബ്ബറാണല്ലേ? റബ്ബറിൻ്റെ ഏരിയയാണ്. ഓ അങ്ങനെ.
റബ്ബറിൻ്റെ ഏരിയ.
അപ്പോൾ നന്ദി, ശരി, കാണാം.
ശരി.
പറയാം.
ആ, അങ്ങനെ ഇവിടെ കഴിഞ്ഞ ആഴ്ച കുറച്ച് പേര് വന്നു.
ആ ഹാ അതല്ലേ. ഇവിടെ പണ്ടേ ഉണ്ടോ?
പണ്ടേ അല്ല, ഇപ്പോഴും പാലം വന്നേ പിന്നെ.
അല്ല, നിങ്ങൾ ഇവിടെ താമസക്കാരനാണോ?
ആ, ഞാൻ
അവിടെ താമസിക്കണല്ലേ? ഓക്കെ.
നേരെ പാലത്തിന് തുടക്കത്തിൽ.
ഓ എത്ര അല്ലേ ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ടൊരു 10, 40, 45.
40 കൊല്ലം. ഇവിടുത്തെ ഈ നാട്ടുകാരനാണോ അതോ വന്ന് കയറിയതാ?
ആ, ഈ നാട്ടിൽ ഞാൻ തമിഴ്നാട്ടിലായിരുന്നു. ഇപ്പോൾ ഇവിടെ പെണ്ണ് കെട്ടിയത് കൂടെ വെച്ച്.
തമിഴ്നാട്ടിൽ നിന്ന് വന്നേ? ഓ ഇവിടെ സംബന്ധിച്ച് ഇവിടെ അങ്ങ് സെറ്റിലായതാണല്ലേ? ആ അപ്പോൾ ശരി. ആൾക്കാരെ പ്രായം വെച്ചിട്ടറിയാം എത്ര കാലം മുന്നെയാണ് അവരിവിടെ വന്നതെന്ന്. ഒരു തലമുറ മുന്നേയുള്ള ആൾക്കാരിവിടെ വന്ന് കുടിയേറിയതാണ്. തമിഴ്നാട്ടിൽ നിന്നും പാലയിൽ നിന്നൊക്കെ ആ ഒരു തലമുറയാണ് ഈ കടന്നു പോകുന്നത്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.